തൃശൂരിൽ വീണ്ടും പോലീസ് മർദ്ദനമെന്ന പരാതി. ഓട്ടോറിക്ഷ ഡ്രൈവർ അഖിൽ യേശുദാസിനാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. അന്തിക്കാട് SI ആയിരുന്ന അരിസ്റ്റോട്ടിൽ മർദ്ദിച്ചെന്നാണ് പരാതി. ശ്വാസകോശത്തിന് ഗുരുതരമായി പരിക്കേറ്റ അഖിലിനെ നാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 30-നാണ് ആരോപണത്തിനടിസ്ഥാനമായ സംഭവം. ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ട് അപകടമുണ്ടാക്കിയ ഓട്ടോറിക്ഷ അഖിലിന്റേതാണോ എന്നറിയാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. അഖിലിനെ ചോദ്യം ചെയ്യുന്നതിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ അച്ഛനെയും അമ്മയെയും ഉൾപ്പെടുത്തി അസഭ്യം പറഞ്ഞതായി അഖിൽ പറയുന്നു. ഇതോടെ അഖിൽ പ്രകോപിതനായപ്പോൾ പോലീസുകാർ തന്നെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നും അഖിൽ പറഞ്ഞു.
മർദ്ദിച്ചത് SI Aristotle, അതുപോലെ തന്നെ CPO Vinod. പിന്നെ എന്നോട് കുറ്റം ഏറ്റെടുത്ത് സമ്മതിക്കാൻ പറഞ്ഞത് മഹേഷാണ്. ആളെന്നെ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് അവർ വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയത്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം നമ്മൾ പ്രതിയാക്കുന്ന രീതിയിൽ പോലെ ആ റൂട്ടിൽ ഞാൻ വണ്ടി ഓടുന്ന ആളാണ്. അപ്പോൾ എന്തായാലും ആ ഒരു പോയിട്ടുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ വണ്ടി ഒരിക്കലും തട്ടിയിട്ടില്ല. ഇവരെനിക്ക് തന്നിട്ടുള്ള ഒരു CCTV ഫുട്ടേജിൽ ഒരു വേറൊരു ഓട്ടോറിക്ഷയാണ് കാണിച്ചേക്കുന്നത്. എൻ്റെ വണ്ടിക്ക് ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഡോക്യുമെൻസൊക്കെ കറക്റ്റാണ്. പിന്നെ നമ്മൾ ആളെ ഇടിച്ചിട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അയാളെ പഠിപ്പിക്കുന്ന രീതിയിൽ അയാൾക്ക് തോന്നിയെന്നാണ് അയാൾ പറയുന്നത്. CCTV ഉള്ള സ്ഥലത്തേക്കും ഇല്ലാത്ത സ്ഥലത്തേക്കും പോയി എന്നെ മർദ്ദിച്ചു.
അന്നേറ്റ മർദ്ദനത്തെ തുടർന്ന് ആന്തരിക അവയവങ്ങൾക്കടക്കം ക്ഷതമേറ്റു. നാളെ അടിയന്തര ശസ്ത്രക്രിയ നടക്കാനിരിക്കെയാണ് അഖിലിന്റെയും കുടുംബത്തിന്റെയും വെളിപ്പെടുത്തൽ.
മകനിപ്പോൾ ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാക്കിയവർ. 28 വയസ്സായിട്ടുള്ളൂ എൻ്റെ മോന്. പോലീസുകാർ ഇടിച്ച പിന്നെ എപ്പോൾ നോക്കിയാലും അസുഖങ്ങളായിട്ട് ആസ്പത്രിയിലേക്ക് പോക്കും വരവും. അങ്ങനെ വീട്ടിൽ കുറവാണ് ഞങ്ങൾ. രാത്രിയൊന്നും അവന് ഏറ്റിരിക്കുകയാണ്, ചുമയും ശ്വാസം മുട്ടും ഇളകിയിട്ട് തണ്ടലിൻ്റെ ഡിസ്കും കഴുത്തിൻ്റെ ഡിസ്കും ഒക്കെ വേദനയാണ്. പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ അവൻ്റെ കയ്യിൽ നിന്ന് കുറേ ലിസ്റ്റുകൾ അവൻ്റെ ഒപ്പും എല്ലാം എഴുതി വാങ്ങിച്ചിട്ടുണ്ട് അന്ന് തന്നെ ഈ അന്തിക്കാട് പോലീസിലുള്ള ആൾക്കാർ. എന്നിട്ട് പറഞ്ഞു, ഇത് FIR-ൽ ഇനി കുറേ കുറേ കയറി കയറി പോവും, നിനക്ക് കഞ്ചാവും, നിനക്ക് ഇനി ജയിലിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല, അതേപോലെ ഞങ്ങൾ എഴുതി തീർക്കുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സാധാരണക്കാർ നമ്മൾ അതിൻ്റെ പിന്നാലെ പോയില്ലേ.
മർദ്ദന വിവരം പുറത്തു പറയാതിരിക്കാൻ അഖിലിനെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തി. ഉന്നത പോലീസ് അധികാരികൾ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്നും കുടുംബം ആരോപിച്ചു. Kerala Vision News, Thrissur.